മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുന്ന KSRTC ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുകയാണ്. മൂന്ന് നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാരുടെ പ്രകൃതി പഠന യാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. KSRTC Chief Traffic Operation North Zone V Manoj Kumar ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. KSRTC budget tourism cell Kannur ജില്ലാ coordinator Thanseer KR, Kunhimangalam government higher secondary school NSS programme officer Sindhu Padoli, അധ്യാപകനായ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വവും നൽകി. അതേസമയം KSRTC ഇപ്പോൾ ലാഭം കൈവരിക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ 17 വരെയുള്ള കണക്കുകൾ പ്രകാരം 7.11 കോടി രൂപയാണ് KSRTCയുടെ പ്രവർത്തന ലാഭമായി നേടിയത്. നേരത്തെ ഉണ്ടായിരുന്ന ലാഭം നിലനിർത്താനും നഷ്ടം മറികടക്കാനും 17 ദിവസം കൊണ്ട് നിരവധി യൂണിറ്റുകൾക്ക് കഴിഞ്ഞു എന്നതാണ് ഏറെ സന്തോഷകരമായ വാർത്ത. KSRTCക്ക് 93 യൂണിറ്റുകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഇതിൽ 74 യൂണിറ്റുകളും പ്രവർത്തന ലാഭത്തിൽ തന്നെയാണ്. 21 യൂണിറ്റുകൾ നേരത്തെ തന്നെ ലാഭത്തിലായിരുന്നുവെങ്കിൽ സെപ്റ്റംബർ 1 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിൽ 20 യൂണിറ്റുകൾ നഷ്ടം കുറച്ച് ലാഭത്തിലേക്ക് എത്താൻ സാധിച്ചു. എന്നാൽ ലാഭത്തിലുണ്ടായിരുന്ന യൂണിറ്റുകൾ ഒന്നും തന്നെ ഈ 17 ദിവസം നഷ്ടത്തിലേക്ക് കടന്നിട്ടില്ല. സൗത്ത് സോൺ 8%-വും സെന്റർ സോൺ 4.9%-വും നോർത്ത് സോൺ 5.3%-വും പ്രവർത്തന ലാഭം കൈവരിച്ചിട്ടുണ്ട്. 6.2% KSRTC September 17 വരെ മാത്രം നേടിയ പ്രവർത്തന ലാഭം. അതായത് 7,11,98,856 രൂപ. അതേസമയം ഓണം ഉൾപ്പെടെയുള്ള ഉത്സവ സീസണുകളിൽ ദീർഘദൂര യാത്രയ്ക്കടക്കം പലരും തിരഞ്ഞെടുത്തത് KSRTC ആണ്. ഇതും പല രീതിയിലാണ് KSRTCക്ക് സഹായമായത്. ഇത്തരത്തിൽ ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടി ദീർഘദൂര സർവീസുകളും ടൂർ പാക്കേജുകളുമൊക്കെ KSRTC ഉൾപ്പെടുത്തിയത് KSRTCക്ക് ലാഭത്തിന് വലിയൊരു ഘടകമായി. പ്രതിപക്ഷവും പ്രതിപക്ഷ സംഘടനകളും KSRTCയിൽ പ്രതിസന്ധി രൂക്ഷമെന്ന് നിരന്തരം ആരോപണം ഉന്നയിക്കുന്നതിന് ഇടെയാണ് ഈ നേട്ടം KSRTC കൈവരിക്കുന്നത്. അതേസമയം ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ സംരംഭവുമായും KSRTC രംഗത്തെത്തി. സിനിമാ ചിത്രീകരണ ആവശ്യങ്ങൾക്കായി KSRTCയുടെ സ്ഥലങ്ങൾ വാടകയ്ക്ക് നൽകാനാണ് തീരുമാനം. KSRTCയുടെ ഉടമസ്ഥതയിലുള്ളതും എന്നാൽ കോർപ്പറേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെയും പൊതുജനങ്ങളെയും ബാധിക്കാത്തതുമായ സ്ഥലങ്ങൾ സിനിമാ ഷൂട്ടിംഗ് സെറ്റ് നിർമ്മിക്കാൻ ദിവസ വാടക അടിസ്ഥാനത്തിൽ നൽകുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും സ്വന്തമായി ഭൂമിയുള്ളതിനാൽ വിവിധ സ്ഥലങ്ങളിൽ സിനിമാ സെറ്റുകൾക്ക് സ്ഥല സൗകര്യമൊരുക്കുമെന്ന് KSRTC അറിയിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ Eenchakkal, Parassala regional workshop, Mavelikkara, Munnar, Thevara, Vadakkanchery, Kodungallur, Ponnani regional workshop, Edappal, Sultan Bathery എന്നിവിടങ്ങളിൽ ഷൂട്ടിംഗ് ആവശ്യത്തിനായി സൗകര്യം ലഭ്യമാക്കുമെന്ന് KSRTC വിശദീകരിച്ചു. KSRTCയുടെ നിത്യസേവനങ്ങൾക്കോ പൊതുഗതാഗത സേവനങ്ങളോടുള്ള പ്രതിബദ്ധതയിലോ യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാകാതെയാകും പദ്ധതി നടപ്പിലാക്കുകയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. KSRTCയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കാത്തതും പൊതുജന സമ്പർക്കം ഇല്ലാത്തതുമായ സ്ഥലങ്ങളാണ് ഈ ആവശ്യത്തിലേക്കായി KSRTC പ്രയോജനപ്പെടുത്തുന്നത്. സിനിമാ കമ്പനികൾക്കും മറ്റ് ഷൂട്ടിംഗ് ആവശ്യക്കാർക്കും ഈ സേവനം ഏറെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ദിവസ വാടക നിരക്ക് സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ അറിയിക്കുമെന്ന് KSRTC പറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.